Hi, welcome back to my channel with an അടിപൊളി വീഡിയോ. അപ്പം നമ്മൾ തമ്മിൽ കണ്ട പോലെ ഇന്നത്തെ നമ്മുടെ വീഡിയോ എന്താണെന്ന് നോക്കാം. നമ്മളൊരു ഫംഗ്ഷന് മുമ്പ് നമ്മുടെ ഫേസ് എങ്ങനെ നല്ല ഗ്ലോ ആയിട്ട് അടിപൊളിയായിട്ട് സെറ്റാക്കി എടുക്കാമെന്നാണ് കേട്ടോ നമ്മൾ നോക്കാൻ പോകുന്നത്. അപ്പോൾ വേഗം തന്നെ നമുക്ക് ചുണ്ടിൻ്റെ കാര്യത്തിലോട്ട് കടക്കാം. എൻ്റെ ചുണ്ട് ഒരുമാതിരി മുരു മുരു മുരാന്നിങ്ങനെ തരിതരിയായിട്ട് ഇങ്ങനെ പൊങ്ങി പൊങ്ങിയിരിക്കുമായിരുന്നു. അപ്പം ഞാൻ കുറച്ച് ഷുഗറും കോഫി പൗഡറും പിന്നെ കുറച്ച് വെള്ളം കൈ കൊണ്ട് ഇങ്ങനെ ഡ്രോപ്സ് ഡ്രോപ്പാ ചേ ഡ്രോപ്പായിട്ടിട്ട് കൊടുത്ത് കുഴച്ച് നല്ലപോലെ അതെടുത്ത് ചുണ്ടൊന്ന് സ്ക്രബ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. അപ്പം ഞാൻ എൻ്റെ വീഡിയോ കഴിവതും ഇരുത്തി ആൾക്കാരെ ബോറടിപ്പിക്കാത്ത രീതിയിൽ കുറച്ച് ഭാഗങ്ങളൊക്കെ ഇച്ചിരി സ്പീഡിലാക്കിയാണ് ഇട്ടിട്ടുള്ളത്. അതായത് ഒരുപാട് ലെങ്തിയായി പോകാതെ, അപ്പോൾ ആൾക്കാർക്ക് മടുപ്പ് വന്നിട്ട് അവർ പോകുമല്ലോ. അതുകൊണ്ട് ഞാൻ ഒരുപാട് ലെങ്തി ആക്കാതിരിക്കാൻ എൻ്റെ മാക്സിമം ശ്രമിച്ചിട്ടുണ്ട്. അപ്പോൾ പറഞ്ഞു വന്നത് എന്താണെന്ന് വെച്ചാൽ, ഈ ഇത്രയും സ്പീഡിലല്ല ഞാൻ സ്ക്രബ് ചെയ്യുന്നത്, വളരെ പതുക്കെ മൈൽഡായിട്ട് പതുക്കെ പതുക്കെ റൊട്ടേറ്റ് ചെയ്തിട്ടാണ് സ്ക്രബ് ചെയ്തെടുക്കുന്നത്. അപ്പോൾ നിങ്ങൾ ഇതുപോലെ ഇട്ട് ഉരയ്ക്കരുത്, ചുണ്ടൊക്കെ കീറിപ്പോവും. പിന്നെ ഒരു ടിഷ്യൂ പേപ്പർ വെച്ച് അതൊന്ന് വൈപ്പ് ചെയ്തെടുത്ത ശേഷം കൈ ഒന്ന് വെള്ളത്തിൽ മുക്കി ഒന്ന് തുടച്ചെടുക്കുന്നുണ്ട്. അങ്ങനെ ചുണ്ട് സോഫ്റ്റായി സെറ്റായി വന്നിട്ടുണ്ട്. അപ്പം ഈ സ്ക്രബ് ചെയ്താൽ ഉടൻ നമ്മൾ ലിപ് ബാം ചുണ്ടിൽ അപ്ലൈ ചെയ്യണം, അല്ലെങ്കിൽ വീണ്ടും അതുപോലെ ഭയങ്കര ഡ്രൈ ആയിട്ട് പോകും. അത് പിന്നെ ചുണ്ടിൽ പാടൊക്കെ ഉണ്ടാക്കും. അപ്പം ഞാൻ ലിപ് ബാം ഇട്ട് മോയ്സ്ചറൈസ് ചെയ്തു. ഇനി നമുക്ക് മുഖമേഖലകളിലേക്ക് കടക്കാം. ഫസ്റ്റ് ഞാനൊരു കാര്യം പറയട്ടെ, ഒരു ഫംഗ്ഷന് മുമ്പ് നിങ്ങളൊരു ബ്രൈഡാണേലോ തലേ ദിവസമോ അല്ലെങ്കിൽ അതിൻ്റെ ഒരു രണ്ട് ദിവസം മുമ്പൊന്ന് സ്ക്രബ് ചെയ്യരുത്. കാരണം നിങ്ങൾക്കൊരു പിമ്പിൾസ് വരാനുള്ള ടെൻഡൻസി ഉണ്ടെങ്കിലോ അല്ലെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കൊച്ചു കൊച്ചു കുരുക്കളുണ്ടെങ്കിലോ അത് പൊട്ടി മുഖം മൊത്തം കുളമായി നശിച്ചു പോകും. അതുകൊണ്ട് സ്ക്രബ് ചെയ്യരുത്. അത്യാവശ്യമാണെന്നുണ്ടെങ്കിൽ നമുക്ക് വൈറ്റ് ഹെഡ്സ് ഒക്കെ റിമൂവ് ചെയ്യാൻ മൂക്കിൻ്റെ അവിടെ മാത്രം ചെയ്യാം. എനിക്കിപ്പോൾ ഞാനങ്ങനെ ചെയ്തുകൊണ്ടാണ് ഈ ഒരു സ്റ്റെപ്പ് ഞാൻ സ്കിപ്പ് ചെയ്യുന്നത്. Then നമുക്കൊരു ഫേസ് പാക്ക് അപ്ലൈ ചെയ്യാം. എനിക്ക് ഞാൻ കൂടുതലും എൻ്റെ ഫേസ് പാക്കിൽ ചേർക്കുന്നൊരു സംഭവമാണ് മുൾട്ടാണി മിട്ടി. നമ്മുടെ ഫേസിന് ചേരുന്ന സംഭവം എന്താണെന്ന് നമുക്കല്ലേ അറിയത്തുള്ളൂ. അപ്പം നിങ്ങൾക്ക് ചേരുന്ന എന്താണെന്ന് വെച്ചാൽ ചെയ്യുക. അപ്പോൾ ഞാൻ മുൾട്ടാണി മിട്ടിയും ബ്രൂവും കസ്തൂരി മഞ്ഞളും റോസ് വാട്ടറിൽ മിക്സ് ചെയ്തെടുത്തിട്ട് ഫേസ് ഒന്ന് വെറ്റാക്കിയ ശേഷം അത് ഫേസ് ഫുള്ള് അപ്ലൈ ചെയ്ത് കൊടുക്കുന്നുണ്ട്. പലരും എന്നോട് പറയുന്നുണ്ട് ഈ ഡി ഐ വൈ ചെയ്യുമ്പോൾ എനിക്ക് കുരു വരുന്നു, അല്ലെങ്കിൽ ഡോക്ടർ എന്നോട് പറഞ്ഞു ഡി ഐ വൈ ചെയ്യരുത്. മിസ്റ്റർ, പണ്ട് നമ്മുടെ നാടുകളിലൊക്കെ ആൾക്കാർ ഇതൊക്കെ തന്നെയാണ് ഉപയോഗിച്ച് വന്നുകൊണ്ടിരുന്നത്. ഇപ്പോഴാണ് ഈ niacinamide, salicylic acid, hydrochloric acid അങ്ങനെ ഓരോ സാധനങ്ങളൊക്കെ വന്നിട്ടുള്ളത്. അപ്പോൾ ഇതിനൊന്നും ചില സാധനങ്ങൾക്ക് അലർജി ഉണ്ടായിരിക്കും, അത് നമ്മൾ ഉപയോഗിച്ച് നോക്കിയാലേ നമുക്ക് അലർജി ഉണ്ടോ ഇല്ലയോ എന്ന് അറിയത്തുള്ളൂ. പിന്നെ നമ്മൾ ഫേസ് പാക്ക് ഇട്ടിട്ട് ചുണ്ട് പൂട്ടിയിരുന്നോണം, ചിരിക്കരുത്, കഴിക്കരുത്, സംസാരിക്കരുത്. കാരണം അങ്ങനെ ചെയ്യുന്ന സമയത്ത് നമുക്ക് ചുളിവുകൾ ഉണ്ടാവുകയും അത് അവിടെ ഇരുന്ന് അങ്ങനെ സെറ്റാക്കിയിട്ട് പെട്ടെന്ന് നമുക്ക് ഫേസിൽ ചുളിവ് വീഴും. അപ്പം മിണ്ടാതെ അറ്റൻഷനായിട്ടിരുന്നോളൂ. അപ്പോൾ പറഞ്ഞു വന്നത് എന്നാന്ന് വെച്ചാൽ, നമുക്ക് എന്തെങ്കിലും സാധനം അലർജി ഉണ്ടെങ്കിൽ നമ്മൾ ഉപയോഗിച്ചാൽ മാത്രമേ നമുക്കറിയത്തുള്ളൂ. പിന്നെ നമ്മൾ ആ ഒരു സാധനം മാറ്റിയിട്ട് വേറെ സാധനം ഉപയോഗിക്കുക. എനിക്ക് പണ്ട് ഉരുളക്കിഴങ്ങ് യൂസ് ചെയ്തിട്ട് ഫുള്ള് കഴുത്തൊക്കെ ചൊറിച്ചിലുണ്ടായിരുന്നു. പക്ഷേ ഞാൻ എന്ത് ചെയ്യാനാ, ഞാൻ അത് മാറ്റി, പിന്നെ അത് ഉപയോഗിക്കത്തില്ല. കാര്യം എനിക്കത് മനസ്സിലായി എനിക്കത് അലർജിയുള്ള പ്രൊഡക്റ്റാണെന്ന്. അപ്പം ചില സാധനങ്ങളൊക്കെ നമുക്ക് നമുക്ക് ഇപ്പം മെഡിക്കൽ സ്റ്റോറിൽ നിന്ന് മേടിക്കാൻ ചില ഗുളികകൾ അലർജി ആകത്തില്ലേ, അതുപോലെയുള്ളൂ ഇതും. പിന്നെ അത് ഡ്രൈ ആയി വന്ന് കഴുകി വന്ന ശേഷം ഫേസ് എല്ലാം തുടച്ച് നല്ല സെറ്റാക്കി എടുത്തിട്ടുണ്ട്.
പിന്നെ എൻ്റെ ലിപ് ബാം പോയതുകൊണ്ട് അത് അപ്ലൈ ചെയ്തു. ഇനി നമുക്ക് ഷീറ്റ് മാസ്ക് അപ്ലൈ ചെയ്യാം. ഈ ഷീറ്റ് മാസ്ക് എന്ന് പറഞ്ഞ ഒരു അടിപൊളി സാധനമാണ് കേട്ടോ. ഇപ്പോൾ നിങ്ങളുടെ ഫേസൊക്കെ ഭയങ്കര ടയേർഡായിട്ട് ഡള്ളായിട്ടിരിക്കുകയാണെന്നുണ്ടെങ്കിൽ ഇതൊന്ന് അപ്ലൈ ചെയ്യുകയാണെന്നുണ്ടെങ്കിൽ ഉണ്ടല്ലോ ഒന്നൊരു റിഫ്രഷ് ആകും. കാരണം നമ്മുടെ ഫേസ് ഒന്ന് കാമാകാനും ഒക്കെ. ഇത് ഞാനൊരു ആറ് പീസ് കോംബോയിൽ മേടിച്ചായിരുന്നു കേട്ടോ. ഞാൻ വേറെ ഒരുപാട് യൂസ് ചെയ്തിട്ടുണ്ട്. അപ്പോൾ ഇത് പൊമഗ്രാനൈറ്റിൻ്റെ ആയിരുന്നു. ഇതിൻ്റെ പുറകിൽ ഇതിൻ്റെ സംഭവങ്ങളൊക്കെ എഴുതി വെച്ചിട്ടുണ്ട് കേട്ടോ. പിന്നെ ഞാൻ ഇതിൻ്റെ ഈ വെട്ടിൻ്റെ അവിടെ വെച്ച് വലിക്കുമ്പോൾ ഇത് ഈസി ആയിട്ട് കീറിപ്പോരും. പിന്നെ വേണ്ട ഇത് ഇനി ഇത് തുറക്കുന്ന സംഭവം എൻ്റെ പൊന്നടാ ഭയങ്കര പാടാണ് കേട്ടോ. ഇത് വലിച്ച് തുറന്ന് ഇതിനകത്തെ സംഭവങ്ങളൊക്കെ നേരെയാക്കി നേരെയാക്കി വരുമ്പോൾ പിന്നെ ഒരു തരത്തിൽ ഞാനിത് ഓടിച്ചു വിട്ടിട്ടുള്ളതാണ് നിങ്ങൾക്ക് അറിയത്തില്ല. പക്ഷേ എനിക്കറിയത്തുള്ളൂ ഞാനിത് എത്ര നേരം ഇരുന്നാണ് ഓപ്പൺ ആക്കിയതെന്ന്. പിന്നെ നമ്മുടെ ഫേസ് ഒന്ന് റിഫ്രഷ് ആകാനായിട്ട് ഇത് സൂപ്പറാണ് കേട്ടോ. ഞാൻ അതിനായിട്ട് ഒന്ന് ഹൈഡ്രേറ്റ് ആയിട്ടൊക്കെ ഇരിക്കാൻ വേണ്ടിയിട്ടാണ് ഞാനിപ്പം ഇതിന് വേണ്ടിയിട്ട് യൂസ് ചെയ്യുന്നത്. അപ്പം എന്തെങ്കിലും പ്രോഗ്രാം ഉണ്ടെങ്കിൽ തലേന്ന് ഇത് യൂസ് ചെയ്യുകയാണെങ്കിൽ അടിപൊളിയാണ്. പിന്നെ ഇതിൻ്റെ കവറിലുള്ളതൊക്കെ ഞാനെടുത്ത് ഫേസിൽ ഇങ്ങനെ ആക്കി കൊടുക്കുന്നുണ്ട് കേട്ടോ. പിന്നെ ഗുഡ് വൈബ്സിൻ്റെയൊക്കെ അറുപത്തഞ്ച് രൂപ അമ്പത് രൂപയ്ക്കൊക്കെ നിങ്ങൾക്ക് പർപ്പിളിൽ കിട്ടും. പിന്നെ നമുക്കാണെങ്കിൽ മാമാർത്തിൻ്റെ കോഫൈൻ ഇതൊക്കെ ഞാൻ ഉപയോഗിച്ചിട്ടുള്ള ബ്രാൻഡാണ്. നിങ്ങൾക്ക് അവൈലബിൾ ആയിട്ടുള്ള ഒരു പീസായിട്ടുള്ളത് മേടിച്ച് നിങ്ങൾ യൂസ് ചെയ്യുക. കണ്ടോ, നല്ല ഹൈഡ്രേറ്റ് ആവും. ഇതിൻ്റെ ബാക്കി ഞാൻ കയ്യിൽ അപ്ലൈ ചെയ്യും. എന്നിട്ടും എന്താണ് പിഴിഞ്ഞപ്പോൾ ഒരു കൈ നിറച്ച് അത് ഞാൻ കാലിൽ അപ്ലൈ ചെയ്യും. സ്ഥിരം ഞാൻ മാസ്കിങ് ചെയ്യുന്ന സമയത്ത് ഇതൊക്കെ ചെയ്യും. പിന്നെ ഇത് വേണ്ട നമ്മുടെ ജെയ്ഡ് റോളറാണ് കേട്ടോ. ഇതിൻ്റെ പുറകിൽ അവർ എഴുതിയിട്ടുണ്ടായിരുന്നു ഇത് മസാജ് ചെയ്തതിൻ്റെ സെറം ബാക്കി നമ്മുടെ ഫുള്ള് നമ്മുടെ സ്കിന്നിലേക്ക് കയറ്റണമെന്ന്. അപ്പം ഞാൻ ദാണ്ട് ഇതുപോലെ ജെയ്ഡ് റോളർ വെച്ച് മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട് കേട്ടോ. ജെയ്ഡ് റോളർ അടിപൊളി. എനിക്ക് ഫേസിൽ ഒത്തിരി വണ്ണം ഉള്ളതുകൊണ്ട് ഞാൻ ഈ ജെയ്ഡ് റോളർ, ഗുവാഷ അങ്ങനെ കുറേ സംഭവങ്ങളൊക്കെ ഇടയ്ക്ക് യൂസ് ചെയ്യാറുണ്ട് കേട്ടോ. അങ്ങനെ ഇത് വെച്ച് മസാജ് ഇത് വെച്ച് മസാജ് ചെയ്യുമ്പോൾ താഴോട്ട് മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിൻ സ്വാഗ് ആകും കേട്ടോ. ഇതിൻ്റെ പുറകിലത്തെ ഈ കുഞ്ഞു ഭാഗം കൊണ്ട് കണ്ണിൻ്റെ ഭാഗവും ഈ വലിയ ഭാഗം കൊണ്ട് ഈ കവിളിൻ്റെ ഒക്കെ അവിടെ അത് മേപ്പോട്ട് മേപ്പോട്ട് വേണം മസാജ് ചെയ്യാൻ, ഒരിക്കലും താപ്പോട്ട് ചെയ്യല്ല്. പിന്നെ ഞാൻ കൈ ഉപയോഗിച്ച് മസാജ് ചെയ്യാൻ വേണ്ടിയിട്ട് കുറച്ച് അലോവേര ജെല്ല് അപ്ലൈ ചെയ്തിട്ട് നല്ലപോലെ മസാജ് ചെയ്ത് കൊടുക്കുന്നുണ്ട്. ഈ മസാജ് ചെയ്യുമ്പോൾ നമ്മുടെ സ്കിന്നിലെ ബ്ലഡ് സർക്കുലേഷൻ ഇമ്പ്രൂവ് ആവുകയും ഈ സ്ട്രോബ് ക്രീം ഒന്നും ഇല്ലാതെ തന്നെ നമുക്ക് നാച്ചുറലായിട്ട് നമ്മുടെ സ്കിന്നൊരു ഗ്ലോ തരും. അത് മതി നമുക്ക് നമ്മുടെ ഫങ്ഷനിൽ തിളങ്ങി നിൽക്കാൻ വേണ്ടിയിട്ട്. അങ്ങനെ അതിന് ശേഷം ദാണ്ടെ എൻ്റെ ഫേസ് കണ്ടോ, ഫസ്റ്റ് ഞാൻ വീഡിയോ തുടങ്ങിയപ്പോഴും ഇപ്പോഴും ഒന്ന് നോക്കിയേ. ഇനിയും പോയി ധൈര്യമായിട്ട് ഉറങ്ങിക്കോ, നാളെ നിങ്ങൾ തിളങ്ങും. ഇതെൻ്റെ വാക്കാ, അടിപൊളിയായിരിക്കും. ഇനിയിപ്പോൾ വേണ്ട ഞാൻ ആ റിംഗ് ലൈറ്റ് മാറ്റിയിട്ട് നമ്മുടെ അല്ലാത്ത ലൈറ്റിലുള്ള റിസൾട്ടാണ് കേട്ടോ ഇത്. ഇതിൽ കൂടുതൽ നിങ്ങളെ എങ്ങനെ എൻ്റെ ചേഞ്ച് മനസ്സിലാക്കി തരണമെന്ന് എനിക്കറിയത്തില്ല. എന്തായാലും സംഭവം സെറ്റാണ്. അപ്പോൾ നിങ്ങൾ സബ്സ്ക്രൈബ് ചെയ്യുക, നമ്മുടെ ചാനൽ കാണുന്നുണ്ടെങ്കിൽ സബ്സ്ക്രൈബ് ചെയ്യുക, ലൈക്ക് ചെയ്യുക. ബായ്.